നമസ്തേ. Skanda Shashti Vritam, തുലാമാസത്തിലെ ഷഷ്ടി, അതായത് ശൂരസംഹാര ദിവസം. അന്ന് വൈകിട്ടാണ് കേട്ടോ ഞാൻ 6 നെയ്വിളക്കൊക്കെ വെച്ചിട്ട് പൂജ കഴിച്ചത്. അതായത് ശൂരസംഹാരം തിരുച്ചെന്തൂർ നടക്കുന്നത് ഞാൻ TV-യിൽ കണ്ടു, ലൈവായിട്ട് ഞാൻ കണ്ടു. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞ് 6 മണിക്ക് ശേഷമാണ് കേട്ടോ മുരുക ഭഗവാന് ഞാൻ അഭിഷേകമൊക്കെ ചെയ്ത്. കൂടുതലായിട്ടൊന്നും അഭിഷേകങ്ങൾ ചെയ്തില്ല, പാൽ, ചന്ദനം, വിഭൂതി അങ്ങനെ. എന്നിട്ട് പ്രസാദമായിട്ട് പായസം പഴമൊക്കെയാണ് വെച്ചത്. മുരുക ഭഗവാനെ നന്നായി ഒരുക്കി സുന്ദരനാക്കി എന്നിട്ടാണ് പൂജയൊക്കെ ചെയ്ത്. സുബ്രഹ്മണ്യ പ്രീതിക്ക് വേണ്ടി എടുക്കാവുന്ന ഏറ്റവും നല്ല വ്രതമാണ് കേട്ടോ സ്കന്ദഷഷ്ഠി. എല്ലാവരും എടുത്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. വ്യാഴാഴ്ച ശൂരസംഹാരം കഴിഞ്ഞിട്ടാണ് ഞാൻ ഷഡ്കോണ ദീപം വെച്ച് പൂജയൊക്കെ ചെയ്തത്. മനസ്സിന് വളരെ തൃപ്തിയായി. വ്രതം ഇരിക്കാറുണ്ട്, എല്ലാ മാസത്തിലെ ഷഷ്ടിയും വ്രതം ഇരിക്കാറുണ്ട്. തുലാമാസത്തിലെ ഈ ഷഷ്ടിയും ഞാൻ വ്രതം ഇരിക്കാറുണ്ട്. പക്ഷെ ആദ്യമായിട്ടാണ് ഷഡ്കോണ ദീപമൊക്കെ വെച്ചിട്ട് ഞാൻ പൂജ ചെയ്യുന്നത്. അടുത്ത വർഷം ഭഗവാനെ അനുഗ്രഹിക്കട്ടെ, കലശം വെച്ച് പൂജ കഴിക്കണം എന്നാണ് കേട്ടോ എന്റെ മനസ്സിൽ. അതേപോലെ ശൂരസംഹാരം കഴിഞ്ഞ് അന്നത്തെ ദിവസം വ്രതം നിർത്തുന്നവരാണ് ഞാൻ കൂടുതലായിട്ടും കണ്ടിട്ടുള്ളത്. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ. പിറ്റേ ദിവസം ഭഗവാന്റെ തിരുക്കല്യാണം, അന്നത്തെ ദിവസം അതും കൂടി കഴിഞ്ഞിട്ടേ നമ്മൾ വ്രതം നിർത്താൻ പാടുള്ളൂ. എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ശൂരസംഹാരം കഴിഞ്ഞ് ഭഗവാൻ ടെൻഷനൊക്കെ കഴിഞ്ഞ് റിലാക്സ് ആയിട്ട് ഇരിക്കുന്ന സമയത്ത്, ഒരു യുദ്ധം കഴിഞ്ഞ് എന്തൊക്കെ ഒരു ടെൻഷൻ ഉണ്ടാകും, അതെല്ലാം കഴിഞ്ഞ് ഭഗവാൻ എന്താ പറയുക റിലാക്സ് ആയിട്ട് ഇരിക്കുമ്പോൾ നമ്മൾ നമ്മളുടെ ബുദ്ധിമുട്ടും കഷ്ടങ്ങളൊക്കെ ഭഗവാനോട് പറയുമ്പോൾ എല്ലാം കൂടെ ഭഗവാന് കേൾക്കാൻ സമയം വേണ്ടേ. അപ്പം നമ്മൾ കുറച്ച് സമയം കൊടുക്കുക. എന്നിട്ട് പിറ്റേ ദിവസം ഭഗവാന്റെ കല്യാണ ദിവസം, അന്ന് ഭഗവാൻ വളരെ ഹാപ്പി ആയിരിക്കും. അപ്പം അന്നത്തെ ദിവസം നമ്മൾ ഭഗവാന്റെ അടുത്ത് പോയിട്ട്, ഭഗവാനെ, ഞാൻ 6 ദിവസം നിനക്ക് വേണ്ടിയിട്ടല്ലേ വ്രതം എടുത്തിട്ടിരുന്നത്, എന്നോടൊന്ന് കരുണ കാണിച്ചൂടെ, അങ്ങനെ ഒന്ന് പറഞ്ഞു നോക്കൂ. ഭഗവാൻ ഉറപ്പായിട്ടും നമ്മളുടെ കൂടെ വരും. നമ്മൾ എന്തൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടോ അതെല്ലാം നടത്തി തരും. അതുകൊണ്ട് നമ്മളെപ്പോഴും ശൂരസംഹാരം കഴിഞ്ഞ് അന്ന് വ്രതം നിർത്താതെ പിറ്റേ ദിവസം, പിറ്റേന്നാൾ തിരുക്കല്യാണ ദിവസം ഭഗവാന്റെ ആ സന്തോഷത്തിൽ പങ്കുചേർന്ന് എന്നിട്ട് നമ്മൾ വ്രതം അവസാനിപ്പിക്കണം കേട്ടോ. എന്നാലേ നമ്മൾ വ്രതം എടുത്തതിനൊരു ഫലമുള്ളൂ. വ്രതം എടുത്തവർക്കും എടുക്കാത്തവർക്കും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഓം ശരവണ ഭവായ നമഃ. ഹരഹരോ ഹരഹര.